നമസ്കാരം. മുന്നറിയിപ്പുകൾ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനുമെതിരെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിവരുന്ന നിലമ്പൂർ MLAയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് CPM തീരുമാനം. ഒക്ടോബർ 4-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം CPM നിയമസഭാ കക്ഷിയോഗം വിളിച്ചു ചേർത്ത് അൻവറിനെ തിരുത്താനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPM parliamentary party അംഗമെന്ന നിലയിൽ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇനിയും വൈകിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് പിണറായി അടക്കം ഭയപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് മറുപടി നൽകുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയതടക്കം അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള പരസ്യ പ്രകോപനങ്ങളിൽ കഴിഞ്ഞ ദിവസം തന്നെ നടന്ന സെക്രട്ടേറിയറ്റ് യോഗം കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലെന്നും പരിഗണിക്കേണ്ടതല്ലെന്നും മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗം വ്യക്തമാക്കിയിട്ടുണ്ട്. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് തിരക്കിട്ട് മാറ്റേണ്ടതില്ലെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും സെക്രട്ടേറിയറ്റ് പിന്തുണയ്ക്കുകയായിരുന്നു. പാർലമെന്ററി പാർട്ടി അംഗത്തിന് വേണ്ട അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ PV അൻവറിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് NV Govindan മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാർട്ടി സെക്രട്ടേറിയറ്റും തള്ളുകയായിരുന്നു. ഇതെല്ലാം അൻവർ പ്രതീക്ഷിച്ചിരുന്നു. പാർട്ടി അംഗമല്ലെങ്കിലും പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമാണ് അൻവർ. അതിനാൽ പാർലമെന്ററി പാർട്ടി യോഗത്തിലും LDF യോഗത്തിലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ആവശ്യമായ തിരുത്തലുകൾ വരുത്തും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗാനന്തരം സെക്രട്ടറി MV Govindan പറഞ്ഞതാണ് ഈ വാക്കുകൾ. മുന്നറിയിപ്പുകൾ തള്ളി പരസ്യ പ്രതികരണങ്ങൾ തുടർന്നാൽ ഒക്ടോബർ 4-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം CPM നിയമസഭാ കക്ഷി യോഗം വിളിച്ചു ചേർത്ത് അൻവറിനെ തിരുത്താനുള്ള തീരുമാനത്തിലാണ് CPM. മുഖ്യമന്ത്രിക്ക് മറുപടി നൽകുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയതടക്കം അൻവറിന്റെ ഭാഗത്തു നിന്നുള്ള പരസ്യ പ്രകോപനങ്ങളിൽ സെക്രട്ടേറിയറ്റ് യോഗം കടുത്ത അതൃപ്തിയിലാണ്. പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലെന്നും ഗൗരവമായി പരിഗണിക്കേണ്ടതില്ലെന്നും കൂടി മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത യോഗം വ്യക്തമാക്കിയിട്ടുണ്ട്. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് തിരക്കിട്ട് മാറ്റേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും സെക്രട്ടേറിയറ്റ് പിന്തുണച്ചിരിക്കുകയാണ്. ഉന്നയിക്കുന്നത് ഗൗരവമുള്ള ആരോപണങ്ങളാണെന്ന് അൻവർ പറയുന്നത് കൊണ്ട് മാത്രം അത് ഗൗരവമുള്ളതാകില്ലെന്നാണ് MV Govindan പറഞ്ഞിട്ടുള്ളത്. ഒപ്പം പ്രവർത്തിച്ച പരിചയമുള്ള പി ശശി ഇത്തരം തെറ്റായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുമെന്ന് പ്രഥമ ദൃഷ്ട്യാ പറയാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി ശശിക്ക് ഗോവിന്ദൻ ക്ലീൻ ചിറ്റ് നൽകുകയുമുണ്ടായി. RSS നേതാക്കളുമായി ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയതിൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ നടപടി ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശയെന്ന് PV Anwar MLA പറഞ്ഞു. RSSന് വേണ്ട എല്ലാ കാര്യങ്ങളും നടത്തിക്കൊടുക്കുന്നത് അജിത് കുമാറാണെന്നത് സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് പോലെയുള്ള പ്രപഞ്ച സത്യമാണ്. ഇക്കാര്യത്തിൽ ഇനി ഒരന്വേഷണവും വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം.
RSSന്റെ അജണ്ടയാണ് ADGP ഇവിടെ നടപ്പാക്കുന്നത്. തൃശൂർ പൂരം കലക്കിച്ചതാണ്, ADGP ആണ് അത് കലക്കിയത്. ഇങ്ങനെയൊക്കെ ആയിട്ടും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ചിലർക്ക് ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ചില ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടണമെങ്കിൽ കുറച്ച് സമയമെടുക്കുമെന്നും ഉറക്കം നടിച്ചിരിക്കുന്നവർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലെന്നുമുള്ള EP ജയരാജന്റെ പ്രതികരണവും അൻവർ കൂട്ടിച്ചേർത്തു. അൻവറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പാർട്ടിയും കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷവും സർക്കാരിനും പാർട്ടിക്കുമെതിരായ ആയുധമായി വലതുപക്ഷ കക്ഷികൾക്കും മാധ്യമങ്ങൾക്കും ഉപയോഗിക്കാനാകുന്ന തരത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഒഴിവാക്കണം. ഇക്കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിട്ടുണ്ട്. നന്ദി.